പിന്നീട് പുള്ളി നമ്മളോട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ഫോണിലൂടെ റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ സെറ്റിൽ വരുമ്പോൾ ഈ വ്യക്തി വളരെ മോശമായി നമ്മളോട് പെരുമാറും. നമ്മൾ നന്നായിട്ട് അഭിനയിച്ചാലും മോശമാണെന്ന് പറയും. നമ്മളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യും സെറ്റിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രതികരിച്ചു. ഞാൻ ചെരുപ്പൂരി അടിക്കാൻ, ചെരുപ്പൂരി.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇപ്പോൾ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ ചർച്ചയായി മാറിയിട്ടുള്ളത്. ജസ്റ്റിസ് ഹേമ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മലയാള സിനിമയിൽ ഒറ്റപ്പെടുത്തലുകളും പീഡനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പല നടിമാരും, പുതുമുഖ നടിമാരും പഴയ നടിമാരും ഒക്കെ രംഗത്ത് വരുന്നുണ്ട്. അവർക്ക് സിനിമയിൽ നിന്ന് ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് ഉഷ എന്ന് പറയുന്ന നടിയാണ്. ഉഷയെ നിങ്ങൾക്കറിയോ എന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ലാലേട്ടന്റെ രണ്ട് പടങ്ങൾ, ചെങ്കോലും കിരീടവും, അതിൽ ലാലേട്ടന്റെ പെങ്ങളായിട്ട് അഭിനയിച്ച ഉഷ എന്ന് പറയുന്ന നടി അവർക്ക് സിനിമയിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു ദുരനുഭവം പറഞ്ഞ് ഇപ്പോൾ പുറത്ത് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ ആ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് കാണാം.
ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിൽ വന്ന ആളാണ്. വ്യക്തിപരമായ ഇത്തരം അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ടായിട്ടുണ്ട്. ഞാനപ്പോൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു സംവിധായകൻ പിന്നെ ആ സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ വന്ന സമയത്താണ് കേട്ടോ, നല്ല തിരക്ക് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു സംവിധായകൻ ആ സംവിധായകന്റെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയ്യോ ആ സംവിധായകൻ ഭയങ്കര കുഴപ്പക്കാരനാണ്, കുഴപ്പക്കാരനാണ്, പ്രശ്നമാണെന്ന് പറഞ്ഞ് ആകെ ഭയന്നിട്ടാണ്. പിന്നെ എനിക്ക് എൻ്റെ വാപ്പ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടൊരു ധൈര്യം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സ്ഥിരം ഈ സംവിധായകൻ്റെ ഒരു രീതികളുണ്ട്. അയാൾ പിന്നെ നമ്മൾ അഭിനയിക്കാൻ ചെല്ലുന്ന നടിമാരോട് ആദ്യം ഭയങ്കര സ്വാതന്ത്ര്യം, എല്ലാം നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് കൊടുക്കും, ആ പൊട്ട് വെക്കണം പൊട്ട് വെച്ചോളൂ, പിന്നെ എല്ലാ സ്വാതന്ത്ര്യം, ഭയങ്കര സ്നേഹമാണ്. പക്ഷേ പിന്നീട് പുള്ളി നമ്മളോട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ഫോണിലൂടെ റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഫാദറിനെയും കൊണ്ടാണ് ചെന്നത്.
അദ്ദേഹം ഇൻഡസ്ട്രിയിലുണ്ടോ?
ഞങ്ങൾ ഇല്ല ഇല്ല, അദ്ദേഹം മരിച്ചുപോയി. അതുകൊണ്ട് പിന്നെ അത് പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ അന്ന് തന്നെ പിന്നെ പ്രതികരിക്കുകയും ചെയ്തതാണ്. പിന്നീട് പിന്നെ സെറ്റിൽ വരുമ്പോൾ ഈ വ്യക്തി വളരെ മോശമായി നമ്മളോട് പെരുമാറും. നമ്മൾ നന്നായിട്ട് അഭിനയിച്ചാലും മോശമാണെന്ന് പറയും. നമ്മളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യും സെറ്റിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രതികരിച്ചു. ഞാൻ ചെരുപ്പൂരി അടിക്കാൻ, ചെരുപ്പൂരി അതൊക്കെ വാർത്ത അന്ന് മീഡിയ ഒന്നും ഇല്ലല്ലോ, മീഡിയ ഇല്ലാത്ത കാലമാണ്. മാസികകളാണ് വരുന്നത്. നാനാ പോലെയുള്ള മാസികകൾ അന്ന് അത് എഴുതി വന്നതാണ്.
അതായത് നടി ഉഷ വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിൽ സജീവമായിട്ടുള്ള ഒരു നടിയായിരുന്നു. അവർ പിന്നീട് അവരുടെ ഒരു സിനിമയെ ബന്ധപ്പെട്ടിട്ട് അതിൽ അഭിനയിക്കാൻ പോയ സമയത്ത് സംവിധായകനിൽ നിന്ന് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. സംവിധായകൻ ഫോണിൽ റൂമിലേക്ക് വിളിച്ചു. റൂമിലേക്ക് വിളിച്ച സമയത്ത് ഞാൻ ബാപ്പേനെയും കൂട്ടിയിട്ടാണ് റൂമിലേക്ക് പോയത്. അത് സംവിധായകന് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് സംവിധായകന് ആവശ്യത്തിന് വഴങ്ങി കൊടുക്കാത്തതിനാൽ പിന്നീട് സെറ്റിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എത്ര നല്ലതായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാലും വളരെ മോശമാണ് എന്നും സാറ്റിസ്ഫൈഡ് അല്ല എന്നും പറഞ്ഞ സംവിധായകൻ വളരെ മോശമായിട്ട് ഒരു ക്രൗഡിന് മുന്നിൽ തന്നെ ചിത്രീകരിച്ചു എന്നാണ് ഉഷ പറഞ്ഞിരിക്കുന്നത്. ഇതേ ദുരനുഭവങ്ങൾ പല നടിമാർ, ഇപ്പൊ പുതുമുഖ നടി ഉൾപ്പെടെ പലരും പറയുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ റിപ്പോർട്ടർ ചാനലിലൊരു നടിയുടെ അഭിമുഖം ഉണ്ടായിരുന്നു. ആ നടിയുടെ അവരഭിനയിച്ച ചിത്രത്തിന്റെ സംവിധായകനിൽ നിന്ന് ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിൽ ഒരു വ്യക്തികളുടെയും പേരില്ലാതെയാണ് അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രമുഖ നടൻ അല്ലെങ്കിൽ പ്രമുഖ നടി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ, സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ, ഇതിലൊന്നും ഭാഗവാക്കാതെ ഒരുപാട് ആളുകൾ അതിൻ്റെ പാപഭാരം പേറിയിട്ട് നിൽക്കേണ്ട അവസ്ഥയുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള സൂപ്പർ സ്റ്റാറുകളെല്ലാം ചോദ്യചിഹ്നത്തിന്റെ നിഴലിലേക്ക് വരും. അതുപോലെ തന്നെ പ്രമുഖ നടൻ എന്നൊക്കെ പറയുമ്പം നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടുള്ള പ്രമുഖ നടന്മാരെല്ലാം ആ ലിസ്റ്റിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ എന്തുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് അവരുടെ മുന്നിൽ മൊഴി നൽകിയ, അവർ റിട്ടയർഡ് ജസ്റ്റിസ് അല്ലേ, അപ്പോൾ അവരുടെ മുന്നിൽ മൊഴി നൽകിയ ആൾക്കാരുടെ പേര് വിവരങ്ങൾ, അവർക്കിങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് അവർ നിങ്ങളുടെ മുന്നിലേക്ക് മൊഴി നൽകിയ ഘട്ടത്തിൽ നിങ്ങളിതൊരു പോലീസ് കേസായിട്ട് മുന്നോട്ട് പോകൂ എന്ന് അവരെ ഒന്ന് ഉപദേശിച്ച് വിടാൻ സാധിച്ചില്ല എന്നതാണ് ഞാൻ ചോദിക്കുന്നത്. അവരത് ഉപദേശിച്ച് വിട്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അത്തരത്തിൽ ഒരു ദുരനുഭവം ഒരു നടിക്ക് നൽകിയിട്ടുള്ള ആ പോലീസ്, ആ സംവിധായകനോ നടനോ ആരോ ആയിക്കോട്ടെ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആ ആൾക്ക് പിന്നീട് മൂന്നാമതൊരാളോട് ഇത്തരത്തിൽ പെരുമാറാനുള്ള ധൈര്യം കാണാത്ത വിധത്തിലുള്ള നിയമം നമ്മുടെ നാട്ടിലുണ്ട്. എന്തുകൊണ്ടാണ് ജസ്റ്റിസ് ഹേമ അങ്ങനെ ഒരു മൊഴി തൻ്റെ മുന്നിൽ കിട്ടിയപ്പോൾ, അത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു മൊഴിയാണ്, അവർ നടിയോ അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ സ്ത്രീ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ വന്നിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് മൊഴി നൽകുകയാണ്, ഇന്ന ആളിൽ നിന്ന് എനിക്ക് ദുരനുഭവം ഉണ്ടായി, ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ നടന്നു, ഇങ്ങനെയൊക്കെ അവർ നമ്മളടുത്ത് പെരുമാറി എന്ന് പറഞ്ഞിട്ട് ഒരു മൊഴി നൽകിയപ്പോൾ അതൊരു റിപ്പോർട്ടായിട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുന്നതോടൊപ്പം ആ നടിമാരുടെ അല്ലെങ്കിൽ ആ വ്യക്തിയോട് എന്തുകൊണ്ട് ഉപദേശിച്ചു കൊടുത്തില്ല, നിങ്ങളിത് പോലീസ് കേസിന് പോ എന്ന് പറഞ്ഞില്ല. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഹൈക്കോടതി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മുഴുവൻ രേഖകളും, അതായത് ആ റിപ്പോർട്ടിൽ നിന്ന് വെട്ടി മാറ്റിയതോ അല്ലെങ്കിൽ ഒഴിവാക്കപ്പെട്ടതോ പേരുകളെല്ലാം ഉൾപ്പെടുത്തി, ആ പേജുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടി പറയുന്നു. ഹൈക്കോടതി പറയുന്നു സ്വമേധയാ പോലീസിന് കേസെടുക്കാം. മന്ത്രി പറയുന്നു സ്വമേധയാ പോലീസിന് കേസെടുക്കാനുള്ള വകുപ്പ് ഇതിലുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി വരും ദിവസങ്ങളിലും ഈ അന്തരീക്ഷത്തിൽ വലിയ ചർച്ചയായിട്ട് തുടരാനുള്ള സാധ്യതയുണ്ട്. സിനിമാ മേഖലയിൽ നിന്ന് പുതിയ പുതിയ ആളുകൾ അവർക്ക് ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ ദുരനുഭവങ്ങളുമായിട്ട് പറഞ്ഞു വരും. ഇപ്പോൾ ഉഷ പറയുന്നു ഇവിടെ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്നു. പവർ ഗ്രൂപ്പ് ഉണ്ട് എങ്കിൽ ആരാണ് ഈ പവർ ഗ്രൂപ്പിനെ നയിക്കുന്നത്, ആരൊക്കെയാണ് ആ പവർ ഗ്രൂപ്പിലുള്ള അംഗങ്ങൾ എന്ന് കണ്ടെത്തേണ്ടത്. അത് ഇവർ ഈ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അവർ പോലീസുമായിട്ട് ബന്ധപ്പെടുക, പോലീസിൽ പരാതി നൽകുക, എന്നിട്ട് പോലീസ് ഇത് കണ്ടെത്തുക, നിയമപരമായിട്ട് മുന്നോട്ട് പോവുക, അതാണ് ചെയ്യേണ്ടത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏത് തൊഴിലിടത്തിലും സ്ത്രീകൾ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. IT മേഖല നോക്കുക നിങ്ങൾ. IT മേഖലയിൽ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ സ്ത്രീകൾക്ക് ഉണ്ടാവുന്നില്ലേ? എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർക്ക് മാനസിക സംഘർഷം നൽകുന്ന രീതിയിലുള്ള ദുരനുഭവങ്ങൾ അവർക്ക് ഉണ്ടാകുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഇതിനെല്ലാം കൂടി എന്ത് ചെയ്യാൻ സാധിക്കും എന്നത് ഈ നാട്ടിലെ നിയമവ്യവസ്ഥ ഒന്ന് പുനഃപരിശോധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള എന്താ പറയുക, ദുരനുഭവങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് ധൈര്യം പകർന്നുകൊണ്ട് എങ്ങനെയാണ് ഈ നമ്മുടെ നാട്ടിലെ നിയമം അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിൻ്റെ നിയമവ്യവസ്ഥകൾ എങ്ങനെയാണ് എന്നതിലുള്ള ഒരു ബോധവൽക്കരണം നടത്തി അത്തരത്തിൽ കുറ്റവാളികളായിട്ട് ഇതിൽ വരുന്ന ആളുകൾക്ക് കർശനമായ ശിക്ഷ നൽകി മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഒന്നും അറിയാത്ത കുറേ പാവങ്ങൾ ചോദ്യചിഹ്നത്തിന്റെ നിഴലിൽ വരും എന്നത് ഒരു വസ്തുതയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.